അല്ല, ഞങ്ങളുടെ സമ്മേളനങ്ങളുടെ, ഞങ്ങളുടെ കമ്മിറ്റികളുടെ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ശൈലിയുടെ പ്രത്യേകത നിരന്തര വിമർശനങ്ങളിലൂടെയും സ്വയം വിമർശനങ്ങളിലൂടെയും നവീകരിക്കപ്പെട്ട് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ സമ്മേളനത്തിന് സ്വാഭാവികമായും വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ഉണ്ടാകും. അത് റിപ്പോർട്ടിൽ ഉൾപ്പെടെ സമ്മേളന ചർച്ചകളിൽ ഉൾപ്പെടെ ആ നിലയിൽ തന്നെയായിരിക്കും സമ്മേളനം മുന്നോട്ട് പോവുക. കഴിഞ്ഞ അൻപത്തിനാല് വർഷക്കാലം ത്തിനിപ്പുറം എഴുപത് രൂപീകരിക്കപ്പെട്ടതിൽ നിന്ന് വിഭിന്നമായി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി സംഘടനയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ളതിനപ്പുറത്ത് മുഴുവൻ വിദ്യാർത്ഥികളുടെയും സംഘടനയെ എസ് എഫ് I മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഈ മുന്നേറ്റം സാധ്യമായത് നിരന്തര ആത്മപരിശോധനയിലൂടെ, സ്വയം വിമർശനത്തിലൂടെ, വിമർശനത്തിലൂടെയൊക്കെ തന്നെയാണ്. അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിമർശനത്തിന് അതീതരാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വിമർശിക്കപ്പെടണം. വിമർശനത്തിലൂടെ തന്നെ തന്നെ മുന്നോട്ട് പോക്ക് സാധ്യമാകും. പക്ഷെ വിമർശനം രണ്ടു തരത്തിലുണ്ട്. ഈ സംഘടന കൂടുതൽ നവീകരിക്കപ്പെടണം, മികച്ചതാകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള വിമർശനങ്ങൾ, ആ വിമർശനത്തെ ആകെ പോസിറ്റീവായി ഉൾക്കൊണ്ടുകൊണ്ടും ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങളെ ഞങ്ങൾ കാണുന്നത് പല ഘട്ടത്തിലും നവീകരിക്കപ്പെടുക എന്നുള്ളതിനപ്പുറത്ത് ഈ സംഘടന ഇല്ലാതാകണമെന്ന ആഗ്രഹത്തിന് പുറത്തുണ്ടാകുന്ന വിമർശനങ്ങളാണ്. അത്തരം വിമർശനങ്ങളെ തള്ളി കളഞ്ഞുകൊണ്ടും സംഘടന കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നതായി മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം മാറും. പൊതുസമ്മേളനത്തിന് കാൽ ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടാവും. എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത് കൃത്യമായ ഭരണഘടനയും പരിപാടിയെയും ആസ്പദമാക്കിക്കൊണ്ടാണ്. എസ് എഫ് ഐയുടെ ഭരണഘടനയ്ക്കകത്ത് ഈ വിദ്യാർത്ഥി സംഘടനയുടെ അംഗത്വത്തിന് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. വിദ്യാർത്ഥിയായിരിക്കുക, വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പരമാവധി രണ്ടു വർഷക്കാലം വരെ സംഘടനാ രംഗത്ത് തുടരാം എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ഭരണഘടന പറഞ്ഞു വെച്ചിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചൊരു പ്രായപരിധി എസ് എഫ് ഐ സംഘടനാ രംഗത്ത് എസ് എഫ് ഐയുടെ അംഗത്വത്തിന് മാനദണ്ഡമായി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. സമ്മേളനം നിശ്ചയിക്കുന്നതാണ്. സമ്മേളനത്തിനകത്ത് സ്വാഭാവികമായും ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് കൂടുതൽ കരുത്തോടെ സംഘടന മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമാണ് സമ്മേളനം കൈക്കൊള്ളുക. മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനവും സംഘടനയുടെ കരുത്തിരട്ടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ് കൈക്കൊള്ളുക. സമ്മേളനം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെന്നില്ല. ഇല്ല, അതായത് എസ് എഫ് ഐയുടെ ഭരണഘടനാ പ്രകാരം എസ് എഫ് ഐക്കകത്ത് പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രായപരിധി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. വിദ്യാർത്ഥിയായിരിക്കുക എന്നുള്ളതാണ് മാനദണ്ഡം. വിദ്യാഭ്യാസത്തിന് ശേഷം രണ്ടു വർഷക്കാലം വരെ എസ് എഫ് ഐക്കകത്ത് എസ് എഫ് ഐ രംഗത്ത് തുടരാം എന്നുള്ളതാണ് ഭരണഘടന പറഞ്ഞിട്ടുള്ളത്. ആ ഭരണഘടനാ പ്രകാരമായിരിക്കും സമ്മേളനം മറ്റ് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. സ്വാഭാവികമായും ഈ കാലയളവിൽ ഉയർന്നു വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്യുന്നതിന് വേണ്ടി, അതിജീവിക്കുന്നതിന് വേണ്ടി സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വിമർശനങ്ങൾ, സംഘടനയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അത് ഒരു കാലഘട്ടത്തിലും പുതുതായി ഉണ്ടാകുന്നൊന്നല്ല, എല്ലാ കാലഘട്ടത്തിലും തുടർച്ചയായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ രീതികൾക്കും എന്താ പറയുക ഗ്രാവിറ്റിക്കും മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോ ഈ സംഘടന രൂപീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ ചില പത്രമാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്നുണ്ടായിരുന്ന പത്രമുത്തശ്ശിമാര് അവരാൽ സാധ്യമാകും വിധം ഈ സംഘടനയെ തകർക്കുന്നതിന് വേണ്ടി, ആക്രമിക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് ദൃശ്യമാധ്യമങ്ങളുടെ കാലയളവായി, സാമൂഹിക മാധ്യമങ്ങളുടെ കാലയളവായി. ഇന്നിപ്പോ ഒരു ഡസണ് മുകളിൽ വാർത്താ മാധ്യമങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വളരെ കൃത്യമായ ഇടതുവിരുദ്ധത ഇന്ധനമാക്കി മുന്നോട്ട് പോകുന്നവയാണ് എന്ന വലിയ വിമർശനം ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതുപോലൊരു കാലയളവിൽ ഈ പറഞ്ഞ പോലെ സംഘടനയ്ക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വിദ്യാർത്ഥികൾ എസ് എഫ് ഐയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് വ്യക്തമാക്കുന്നത്. ഈ വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളൊന്നും തന്നെ സംഘടനയെ തരിമ്പ് പോലും തളർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ സമ്മേളന കാലയളവ് വിളിച്ചോതുന്നത്. സ്വാഭാവികമായും എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിച്ചിരുമ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പോരായ്മകൾ സംഘടനയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പോരായ്മകളെ ഇടകീറി പരിശോധിച്ച് അവ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, അവ തിരുത്തപ്പെടാൻ ആവശ്യമായ ഗൗരവ സ്വഭാവത്തിലുള്ള തീരുമാനങ്ങൾ സംഘടന എടുക്കും. കൂടുതൽ നവീകരിക്കപ്പെട്ട് മുന്നോട്ട് പോകും.